നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണ കോൺഗ്രസിന് ദേശീയ തലത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ശക്തമാകുന്നു. കോൺഗ്രസിനെതിരെ പ്രചരിപ്പിക്കാൻ കിട്ടിയ പുതിയ ആയുധത്തെ ബി ജെ പി യഥാവിധി ഉപയോഗിക്കുകയാണ്. ദേശീയതലത്തിൽ കോൺഗ്രസിന് എസ് ഡി പി ഐ പിന്തുണ നൽകുന്നത് തീവ്രവാദത്തോട് സന്ധി ചെയ്യലാണ് എന്നാണ് ആരോപണം. Rahul Gandhi S D P I പിന്തുണ വാങ്ങുന്നു എന്ന പ്രചരണമാണ് ദേശീയതലത്തിൽ ബി ജെ പി ശക്തമാക്കുന്നത്. തീവ്രവാദികളുമായി congress സന്ധി ചെയ്തു എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം ആരോപിച്ചു. ബി ജെ പിയുടെ ധ്രുവീകരണ നീക്കം തൽക്കാലം അവഗണിക്കാനാണ് എ ഐ സി സി നേതാക്കൾക്കിടയിലെ ധാരണ. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ കണ്ട മുസ്ലിം ലീഗ് പതാക വടക്കേ ഇന്ത്യയിൽ എൻ ഡി എ പ്രചരണ ആയുധമാക്കിയിരുന്നു. അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ പരാജയത്തിലും ഈ പ്രചാരണം ഒരു ഘടകമായിരുന്നു. സമാന ദൃശ്യങ്ങൾ ഇന്ന് വയനാട്ടിൽ ഒഴിവാക്കാൻ congress നേതാക്കൾ തീരുമാനിച്ചത് ഈ സാഹചര്യത്തിലാണ്. എന്നാൽ രാഹുൽ ഗാന്ധി മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്നത് ചർച്ചയാക്കാൻ S D P I U D എഫിന് പിന്തുണ നൽകിയത് ആയുധമാക്കുകയാണ് ബി ജെ പി. തീവ്രവാദികളുമായി congress ചേരുന്നു എന്ന് അമിത്ഷാ കർണാടകയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞു. ഇന്ന് ബി ജെ പി ആസ്ഥാനത്ത് വാർത്താസമ്മേളനം നടത്തിയ ജനറൽ സെക്രട്ടറി വിനോദ് ഝാവ്ഡെയും കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറും ഈ ആരോപണം ആവർത്തിച്ചു. എസ് ഡി പി ഐയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും ആരുടെ വോട്ടും വേണ്ടെന്ന് പറയില്ല എന്നുമാണ് കെ പി സി സിയുടെ നിലപാട്. ദേശീയതലത്തിൽ ഈ വിഷയത്തിലും വെറുതെ കുരുങ്ങേണ്ട എന്നാണ് congress ചിന്തിക്കുന്നത്. അതേസമയം കർണാടകത്തിലടക്കം വിഷയം ബി ജെ പി പ്രചരണായുധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാംനഗറിലെ ബി ജെ പി റാലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് എസ് ഡി പി ഐ വിഷയം ആയുധമാക്കി രംഗത്ത് വന്നത്. ഒരു വശത്ത് ബംഗളൂരുവിൽ സ്ഫോടനങ്ങൾ നടക്കുന്നു, മറുവശത്ത് എസ് ഡി പി ഐ കോൺഗ്രസിനെ പിന്തുണച്ചു എന്ന വാർത്ത കേൾക്കുന്നു. ഇത് ശരിയാണെങ്കിൽ congress ഭരണത്തിന് കീഴിൽ കർണാടകയിലെ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും എന്നായിരുന്നു അമിത്ഷായുടെ ചോദ്യം. എസ് ഡി പി ഐ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതിൽ തനിക്ക് ഞെട്ടലില്ല എന്ന് പറഞ്ഞ അമിത്ഷാ വർഗീയവാദികളുടെ പിന്തുണയോടെ congress വർഷങ്ങളായി ദേശവിരുദ്ധ പ്രചരണങ്ങളിൽ ഏർപ്പെടുകയാണ് എന്നും ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ദേശീയതലത്തിൽ ബി ജെ പി വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് congress. ആ നിലയിലാണ് യു ഡി എഫിന് മുൻഗണന നൽകുവാൻ തീരുമാനിച്ചതെന്നും അഷ്റഫ് മൗലവി പറഞ്ഞിരുന്നു. എന്നാൽ എസ് ഡി പി ഐ പിന്തുണ തള്ളി കെ പി സി സി അധ്യക്ഷൻ വി ഡി സതീശൻ രംഗത്ത് വന്നു. എസ് ഡി പി ഐയുമായി യാതൊരു സഖ്യവുമില്ലെന്നും തീവ്രവാദ നിലപാടുള്ള ഒരു സംഘടനയുമായി കോൺഗ്രസിന് ബന്ധമില്ലെന്നും അവരുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുമായി സഖ്യമുണ്ടാക്കിയത് സി പി എം ആണ്. ബി ജെ പിക്ക് രാജ്യത്ത് ബദൽ എന്ന നിലയിൽ കോൺഗ്രസിന് പലരും പിന്തുണ നൽകുന്നുണ്ടെന്നും സതീശൻ പറഞ്ഞിരുന്നു. സി പി എമ്മിന് പിന്തുണ നൽകുമ്പോൾ മതേതരവാദിയാകുന്നു, യു ഡി എഫിന് പിന്തുണയെന്ന് പറഞ്ഞാൽ തീവ്രവാദിയാകുന്നു. സി പി എം ആണോ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്നും സതീശൻ ചോദിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളിൽ മത്സരിച്ച എസ് ഡി പി ഐക്ക് എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്. ദശാംശം നാല് ശതമാനമാണ് വോട്ട് വിഹിതം. കണ്ണൂർ, വടകര, വയനാട്, മലപ്പുറം, പാലക്കാട്, ചാലക്കുടി, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലാണ് എസ് ഡി പി ഐ മത്സരിച്ചത്. കണ്ണൂരിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ട്, വടകരയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട്, വയനാട്ടിൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ട്, മലപ്പുറത്ത് പത്തൊൻപതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, പൊന്നാനിയിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല്, പാലക്കാട് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ചാലക്കുടിയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ട്, എറണാകുളത്ത് നാലായിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ട്, ആലപ്പുഴയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട്, ആറ്റിങ്ങലിൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് എന്നിങ്ങനെയാണ് എസ് ഡി പി ഐക്ക് ലഭിച്ച വോട്ടുകൾ. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലാണ്. മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടും പൊന്നാനിയിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുമാണ് എസ് ഡി പി ഐ നേടിയത്.